ഇതാണ് എൻ്റെ ഒരേ ഒരു പൊര നിറഞ്ഞു നിൽക്കുന്ന പെങ്ങൾ KALYANI. ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും ഞങ്ങളെ പിരിഞ്ഞു പോയതുകൊണ്ട് ഇവൾ എൻ്റെ തലയിലായി. ഇവളെ പഠിപ്പിച്ച് വലുതാക്കി ഇവളുടെ ചെലവിൽ ജീവിക്കാമെന്ന് വിചാരിച്ച് ഞാൻ 8ാം ക്ലാസ്സിലെ പഠിപ്പ് നിർത്തി. പക്ഷെ എന്നേക്കാൾ സ്മാർട്ടായ ഇവൾ 10ാം ക്ലാസ്സിൽ രാവിലെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ മുട്ട പുഴുങ്ങിക്കൊടുത്തില്ലെന്നും പറഞ്ഞ് പരീക്ഷയ്ക്ക് പോയില്ല. അങ്ങനെ ഇവളും പഠിപ്പ് നിർത്തി. ഏത് സമയം തീറ്റാ തീറ്റ എന്നുള്ളൊരു വിചാരം മാത്രം. ചുരുക്കി പറഞ്ഞ ഞാൻ പണിയെടുക്കും, ഇവള് തിന്നും. ഞാൻ പണിയെടുക്കും, ഇവള് തിന്നും.
അല്ലടാ, നിന്റെ പെങ്ങക്ക് ഇത്രയും പ്രായമില്ലേ? കെട്ടിച്ചൊന്നും വിടില്ലേ?
എങ്ങനെ കെട്ടിച്ചു വിടാനാണ്? ആരെങ്കിലും കല്യാണം ആലോചിച്ച് വന്ന അവള് പറയും,
ചേട്ടൻ, ഞാൻ 10ാം ക്ലാസ് പോലും പാസ്സായിട്ടില്ല. ചേട്ടന് വേറെ നല്ല പെൺകുട്ടികളെ കിട്ടൂലേ?
അത്രേ ഉള്ളൂ. ഇങ്ങോട്ടോ.
അന്ന് അവൻ എൻ്റെ ചെവിയിൽ ഒരു ഐഡിയ പറഞ്ഞു തന്നു. അതൊരു സൂപ്പർ ഐഡിയ ആണെന്ന് എനിക്കും തോന്നി.
നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുക്കാൻ പോവാ.
എന്താ?
നിന്നെ കെട്ടിച്ചു വിടണം.
ഞാൻ 10ാം ക്ലാസ് പോലും പാസ്സായിട്ടുള്ളൂ.
ആ, നിന്നെ ആദ്യം ഞാൻ പഠിപ്പിക്കും, എന്നിട്ട് കെട്ടിക്കും.
എങ്ങനെ?
6 മാസം കൊണ്ട് ഗവൺമെന്റ് അംഗീകൃത SSLC +2 അവർ ഓൺലൈനായിട്ട് അതിനുശേഷം UG PG ഇതെല്ലാം പാസ്സാക്കിപ്പിച്ചിട്ട് നിന്നെ ഞാൻ കെട്ടിച്ചു വിടുകൂടി തേണ്ടി.
പഠിപ്പിച്ച് പാസ്സാക്കിപ്പിക്കും. വിചാരിച്ചതുപോലെ തന്നെ അവളുടെ പഠിപ്പെല്ലാം കഴിഞ്ഞു. പക്ഷേ വിചാരിച്ചതുപോലെ അവളെ ആരും കെട്ടാൻ വന്നില്ല. അവസാനം ഒരാൾ വന്നു. എജു താലിമിൽ വിട്ട് അവളെ പഠിപ്പിക്കണമെന്ന് എന്നോട് പറഞ്ഞ എൻ്റെ ഉറ്റ സുഹൃത്ത് ആകാശ്. അപ്പോഴാണ് ഞാനും ചിന്തിച്ചത്, 8ാം ക്ലാസ് പോലും പാസ്സാവാത്ത എന്നെ ഇനി ആര് കെട്ടും? ആ, കെട്ടുന്നവനൊരു ഭാര്യ, കെട്ടാത്തവനായിരം ഭാര്യ എന്നാണല്ലോ.